ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നല്ല നാടൻ രീതിയിൽ അവിയൽ തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പം വെജിറ്റബിൾസ് ഇത്രയും എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, നമ്മുടെ ക്യാരറ്റ്, ചീനിയമരക്ക ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം നല്ലതുപോലെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ കായ്ക്ക് പകരം നിങ്ങൾക്ക് ഏത്തങ്ക ഉപയോഗിക്കാം. ഉരുളക്കിഴങ്ങിന് പകരം നമ്മുടെ നല്ല വേകുന്ന ചേന കിട്ടുകയാണെങ്കിൽ അതും എടുക്കാവുന്നതാണ്. വെള്ളരിക്ക എടുക്കാം. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അവിയൽ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പിലേക്ക് വച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴുകി വാരി വച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എണ്ണയിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ആദ്യം ഞാൻ ചേർക്കുന്നത് പടവലങ്ങ, ചീനി അമരയ്ക്ക. ചീനി അമരയ്ക്ക ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒന്ന് എണ്ണയിൽ വാടിയതിന് ശേഷം നമുക്ക് ബാക്കി വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളത് വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്ക് 1-2 പ്രാവശ്യമൊക്കെ നമ്മളത് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് ആദ്യം ചേർത്ത വെജിറ്റബിൾസ് ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ചേർത്ത് നമുക്കൊന്ന് എണ്ണയിൽ ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ അവിയലിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. യെല്ലോ കളർ കൂടുതൽ വേണ്ട എന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി കുറച്ചുകൂടെ അങ്ങ് കുറച്ചാൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. 5 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി. കാശ്മീരി മുളക് പൊടിക്ക് പകരം സാധാ മുളക് പൊടി ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു വാഴയിലെടുത്ത് കട്ട് ചെയ്ത് ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ചതിന് ശേഷമാണ് വേറൊരു അടപ്പ് കൊണ്ട് അടച്ച് നമ്മൾ വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവർ വാഴയിലയുടെ ഫ്ലേവർ കിട്ടുകയും ചെയ്യും. വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഈ വാഴയിലയുടെ ഈർപ്പത്തിൽ നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയ്ക്കയും ക്യാരറ്റും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ചേർക്കാനുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണയിൽ ഇതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനിയാണ് നമ്മൾ വാഴയില കൊണ്ട് അടച്ച് വേവിക്കാനായിട്ട് വയ്ക്കുന്നത്.
ഇനി വേറൊരു മൂടി കൊണ്ട് നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി 1-2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ 1-2 പ്രാവശ്യം ഇത് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടി തുറന്ന് നോക്കാം. 1-2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വാഴയിലേക്ക് നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസും പകുതി വേവായിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. നമ്മുടെ അവിയലിന് തേങ്ങ കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് 3 അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയും കൊച്ചുള്ളിയും മിക്സ് ചെയ്ത് അരയ്ക്കാം, എന്നാലും ടേസ്റ്റാണ്. വെളുത്തുള്ളി മാത്രം വേണമെങ്കിലും അരയ്ക്കാം. ഞാനിപ്പോൾ വെളുത്തുള്ളി മാത്രമാണ് അരച്ചെടുക്കുന്നത്. ഒരുപാട് അരഞ്ഞു പോയാൽ അവിയലിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ലൂസായ തൈര് ചേർക്കരുത്, എന്നാൽ നമ്മുടെ അവിയൽ ലൂസായി പോവും. പുളിപ്പില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചേർത്ത് കൊടുത്ത് നമ്മളിപ്പോൾ ഇളക്കിയെടുക്കുന്നില്ല. ഒന്നുകൂടി വാഴയില വെച്ച് അടച്ചതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ തേങ്ങയുടെ ഫ്ലേവറും എല്ലാം ആ വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ നമ്മുടെ അവിയലിൽ നന്നായിട്ട് പിടിക്കും. അതിന് വേണ്ടിയാണ് നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒന്നുകൂടി വാഴയില വെച്ച് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെയും ഇളക്കി. ഇപ്പം നമ്മുടെ അവിയലെല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് മുറിക്കും ഇതൊന്ന് ഇളക്കാനായിട്ട് മറക്കരുത്. ഇനി നമ്മൾ ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി ആ വാഴയില വെച്ച് തന്നെ അടച്ചതിന് ശേഷം 1-2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ അവിയലെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വീഡിയോയിൽ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ചേർക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റായിരിക്കും. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. നമ്മുടെ കല്യാണ സദ്യക്കൊക്കെ നെയ്യ് ചേർക്കാറുണ്ട്. നെയ്യ് എപ്പോഴും വീട്ടിൽ കിട്ടാറില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. നെയ്യും നമ്മുടെ കാഷ്യൂവും ചേർത്ത് കൊടുത്താൽ അവിയലിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ബായ്.